Hello, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നേ ഒരു വ്ളോഗായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഞങ്ങളൊന്ന് പുറത്തേക്ക് പോയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാമെന്ന് കരുതി. ചെറിയൊരു വീഡിയോ കേട്ടോ, കണ്ടിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ഹായ്, സ്വാഗതം. അപ്പൊ നമ്മൾ ഷോപ്പിംഗ് പോകണ്ടോ? നമ്മൾ അന്നേറ്റിന് ഡ്രസ് എടുക്കാനാണ്.
അപ്പം ഞങ്ങൾ വിഷുവിന് ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ കുട്ടികൾക്കൊക്കെ ഡ്രസ്സ് എടുക്കുക വിചാരിച്ച് അങ്ങനെ പോവുകയാണ്. അപ്പോൾ കാറിലൊരു വിക്സ് മിഠായി ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ശ്രീമോള് കഴിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് എരിയണുണ്ട്, എരിവ് വലിക്കണുണ്ട്, അതാണിത്. അപ്പോൾ വിഷുവിന് ഡ്രസ്സ് എടുക്കാഞ്ഞത് അമ്മയ്ക്ക് സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ അമ്മയ്ക്കൊരു ചെറിയൊരു നെഞ്ചുവേദനയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കണു. പിന്നെ അപ്പോൾ കുട്ടികൾക്ക് വിഷുവിന് കൈനീട്ടം കിട്ടിയ പൈസയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അവരെ പൈസയും കൊണ്ട് അത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അപ്പോൾ ഏതായാലും വാങ്ങാമെന്ന് കരുതി. പിന്നെ ഞങ്ങളിതാ ചന്തക്കുന്ന് ശോഭിക ടെക്സ്റ്റൈൽസിലാട്ടോ പോണത്. ഇപ്പോൾ പുതുതായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ഒന്ന് പോയി നോക്കാൻ കരുതിയിട്ട് അങ്ങനെ അങ്ങോട്ട് പോകാൻ വിചാരിച്ചു. അപ്പോൾ ഇതാണ് ശോഭിക ടെക്സ്റ്റൈൽസ് കേട്ടോ. പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ ഭയങ്കര വലുപ്പമൊക്കെ തോന്നിക്കുന്നുണ്ട്. ഉള്ളിലേക്ക് ഇനി കയറുമ്പോൾ അതിലേറെയാവും തോന്നണു. അപ്പോൾ എന്തായാലും ഞങ്ങളൊന്ന് കയറി നോക്കട്ടെ കേട്ടോ. അപ്പോൾ അതവിടെ പോസ്റ്ററിലുണ്ട് നമ്മുടെ ബിഗ് ബോസത്തെ Arjun കേട്ടോ. അപ്പോൾ അവനെ കണ്ടപ്പോൾ കണ്ണനൊക്കെ ഭയങ്കര എക്സൈറ്റഡായി. ആ ഓൻ ഇവിടെ ഉണ്ടാവും, ഇതിൻ്റെ ഉള്ളിലുണ്ടാവും എന്നൊക്കെ പറഞ്ഞിങ്ങനെ പോരിയിരുന്നു കേട്ടോ. ഓടിക്കോ, നമുക്ക് വേഗം പോയി നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ലച്ചുമോളോട് അത് പറഞ്ഞു പോരുന്നു അവന്. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ Arjun എ. ഞങ്ങൾ പിന്നെ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി കേട്ടോ. അല്ലാതെ ഫുൾ അങ്ങോട്ട് വീഡിയോ ഒന്നും എടുത്തില്ല, ഫുള്ള് കവർ ചെയ്തൊന്നും വീഡിയോ എടുത്തില്ല. ഒന്നാമത് ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇതുപോലെയൊക്കെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ ചെയ്യണതൊക്കെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു മടിയുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ കിഡ്സിൻ്റെയൊക്കെയാണ് പോയത് ആദ്യം. ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ. വെറൈറ്റി വെറൈറ്റി മോഡൽസും ഉണ്ട്, നല്ല കളക്ഷൻസ് ഉണ്ട്. അത് അവിടെ കാണുമ്പോൾ തന്നെ ഭയങ്കര കണ്ണ് മഞ്ഞളിക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഡ്രസ്സ് സൂപ്പറാണ് കണ്ടോ. പുതിയ പുതിയ മോഡലുകൾ ഇങ്ങനെ ഹാങ്കറിമേ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് ഇങ്ങനെ സൈസ് അനുസരിച്ച് സെലക്ട് ചെയ്തെടുക്കാം. എല്ലാ സെക്ഷനിലൊന്നും ഞങ്ങൾ കയറിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ കിഡ്സിൻ്റെ മാത്രം കയറിയിട്ടുള്ളൂ. ഇത് പിന്നെ ചുരിദാറിൻ്റെയൊക്കെ സെക്ഷനാണ്. അത് ലച്ചുമോൾ ഇങ്ങനെ ഞങ്ങൾ പാസ് ചെയ്യണ വഴിക്കൽ അങ്ങനെ കണ്ടപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് എടുത്തതാട്ടോ. പിന്നെ ഇവിടെ അറിയണ 2-3 ചേച്ചിമാരുണ്ടായിരുന്നു, അവരൊക്കെ കണ്ടു, സംസാരിച്ചു. പിന്നെ വല്ലാണ്ടൊന്നും ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല, കാരണം കുട്ടികൾക്ക് മാത്രമല്ലേ എടുക്കാനുള്ളൂ. അപ്പോൾ അവരത് മാത്രം എടുത്തിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. അവർക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഇപ്പോൾ ആനിവേഴ്സറിക്ക് കിട്ടിയതുകൊണ്ട് പിന്നെ അവർക്ക് പ്രത്യേകിച്ചൊന്നും എടുത്തിട്ടില്ല. അമ്മയ്ക്ക് പിന്നെ സാരിക്ക് ബ്ലൗസൊക്കെ എടുത്തു. വെഡ്ഡിങ് പർച്ചേസൊക്കെ ഉണ്ട്, ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. ഫാൻസിയും കാര്യങ്ങളും അതൊക്കെ ഉണ്ട് ഇവിടെ തന്നെ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ കുട്ടികൾക്ക് കുറച്ച് വെള്ളമൊക്കെ മേടിച്ചു കൊടുക്കാൻ വിചാരിച്ചു. ഞങ്ങൾ ഉച്ചയ്ക്ക് പോകുന്നതാണ്. ഉച്ചയ്ക്ക് പോന്നിട്ട് നേരം 5, 5:30 ഉണ്ട്. വേറെ ഒന്ന് രണ്ട് സ്ഥലത്തും കൂടെ പോകാനുണ്ടായിരുന്നു. അപ്പം അങ്ങോട്ടൊക്കെ പോയിട്ടാണ് പിന്നെ അങ്ങോട്ട് ഇത് കൂടെ ഞങ്ങൾ പോണ വഴിക്കെന്നാണ് കേട്ടോ കഴിച്ചത്. ഇതാ കണ്ടോ, സ്പാനിഷ് പറഞ്ഞിട്ട് മുക്കട്ടുള്ളതാണ്. അവിടുന്ന് ഓരോ ഷവർമയും ലൈമും കഴിച്ചു കേട്ടോ. കുട്ടികൾക്ക് ഓരോ ഷവർമയും മേടിച്ചു കൊടുത്തു, ലൈമും കുടിച്ചു. ഞങ്ങളിതുപോലെ പുറത്തേക്ക് ആദ്യമൊക്കെ ഇടയ്ക്ക് ഇറങ്ങിയിരുന്നു. ഇപ്പോൾ കുറേ ആയി പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ട് കുട്ടികളെ കൊണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം എന്തെങ്കിലും കുടിക്കാറുണ്ട്. അപ്പോൾ അതാണ് ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ചത്. പിന്നെ അച്ഛയും അമ്മയൊന്നും പോന്നിട്ടില്ലല്ലോ. അപ്പോൾ അവർക്ക് ഞങ്ങൾ കുറച്ച് ചിക്കനൊക്കെ മേടിച്ച് പോന്നു കേട്ടോ. പിന്നെ അവിടെ അമ്മേൻ്റെ അമ്മേൻ്റെ മുത്തശ്ശി ഉണ്ട് അവിടെ. അവർക്ക് പിന്നെ ചിക്കൻ വാങ്ങി പോന്നു കേട്ടോ. ഞങ്ങൾ പാർസൽ ആക്കിയില്ല. അമ്മയ്ക്ക് ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ നെഞ്ചുവേദനയൊക്കെ ആയപ്പോൾ അങ്ങനെ ഫുഡൊന്നും പുറത്തുനിന്ന് ഉള്ള ഫുഡൊന്നും അങ്ങനെ കഴിക്കലില്ല. അപ്പോൾ ഞങ്ങൾ ചിക്കൻ വാങ്ങി പോന്നു. പിന്നെ അത് ഞങ്ങൾ വീട്ടിലൊക്കെ എത്തി. പിന്നെ ആ ചിക്കനും കുറച്ച് നെയ്ച്ചോറും വെച്ചു കേട്ടോ. ഇവിടെ അരി ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് കുക്കറിൽ വെക്കാൻ വിചാരിച്ചങ്ങാണ്ട് അങ്ങനെ ചിക്കനും നെയ്ച്ചോറും ഉണ്ടാക്കിട്ടോ. ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു 6, 6:30-ക്കായി എത്തിയപ്പോഴത്തേന് പിന്നെ പെട്ടെന്നായി കിട്ടും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ ചിക്കനും കുക്കറിലാണ് വെച്ചത്. എന്നിട്ട് പിന്നെ വേറെ ചട്ടിക്ക് മാറ്റിയതാട്ടോ. അപ്പോൾ അതാ അത്രേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതണു. പുതുതായിട്ട് കാണുന്നുണ്ടവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ഷെയറും എല്ലാം ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank.